പ്രൈമറി സ്കൂൾ ഹിന്ദി അധ്യാപക സമിതി ജില്ലാ കൺവെൻഷനും യാത്രയയപ്പ് സമ്മേളനവും KANNUR താണ മുഴത്തടം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംതൃപ്തിയോടുകൂടി നമ്മൾ അധ്യാപന കാലത്ത് ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട്, ആ മേഖലയിലുള്ള മികവുകൾ, നേട്ടങ്ങളെല്ലാം ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്രയയപ്പിന് തയ്യാറാകാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പം നേരത്തെ മാഷ് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഹിന്ദി നമ്മുടെ കുട്ടികളെ എളുപ്പത്തിൽ എങ്ങനെ പഠിപ്പിക്കാം. അത് ഹിന്ദി മാത്രമല്ല, ഇംഗ്ലീഷിലും നമ്മൾ ഹലോ ഇംഗ്ലീഷ് അല്ലേ, അങ്ങനെ അത് സയൻസിലായാലും എങ്ങനെയാണ് സയൻസ് കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിപ്പിക്കുക. മാത്രമല്ല ഗണിതത്തിന്, ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വലിയ മാറ്റമാണ്.
പ്രൈമറി ക്ലാസുകളിൽ ഹിന്ദി പിരീഡുകൾ വർദ്ധിപ്പിക്കണമെന്ന് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കീത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കും സംസ്ഥാന മികച്ച റെഡ് ക്രോസ് അധ്യാപക അവാർഡ് ജേതാവ് മുഹമ്മദ് കീത്തേടത്തിനും ഉപഹാരങ്ങൾ നൽകി.
ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിന് മുഹമ്മദ് കീത്തേടത്ത് അവരെ ക്ഷണിക്കുന്നു. മാഡം അവിടെ ഇരുന്നപ്പോൾ തന്നെ ചോദിച്ചു, ഇതിൽ പിരിയുന്നവരാരാണ്?
U A Kripa, K P Suresh Babu, N Geetha, P Jayakrishnan, K P Ibrahim, E M Lekha, M Nadeera തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.